നമസ്കാരം സുഹൃത്തുക്കളെ. ഹിസ്ബുള്ളയുടെ ചീഫ് ഓഫ് സ്റ്റാഫ് രണ്ടാമൻ തബാത്തബായ് കൊല്ലപ്പെട്ടിരിക്കുകയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, മീഡിയ വൺ പോലും പറഞ്ഞിരിക്കുകയാണ്. തബാത്തബായ് ഒരു ചെറിയ മീനല്ല, വലിയൊരു മീനാണ്. ശരിക്കും പറഞ്ഞാൽ ഹൂതികൾ വഴിയാധാരമായിരിക്കുകയാണ്. ഓക്കെ, നമ്മൾ അനലൈസ് ചെയ്യാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത് തബായിനെ എങ്ങനെയാണ് ഇസ്രായേൽ ഇല്ലാതാക്കിയിരിക്കുന്നത്, എന്താണ് ഈ മെസ്സേജ്, ഇനി മുന്നോട്ട് എന്തായിരിക്കും ഹിസ്ബുള്ളയ്ക്ക്? ഇറാൻ ഇത് സംഭവിച്ചിരിക്കുന്നത് ഭയങ്കര വലിയ അടിയാണ്. ആരാണ് ശരിക്കും തബായ് തബായ്? തബായ് എന്ന് പറയുന്നത് ചീഫ് ആർക്കിടെക്റ്റ് ആണ്. ആരുടെ? ഹിസ്ബുള്ളയുടെ. അതായത് കല്ലും മണ്ണും ഈ പറയും അമ്പും വില്ലുമായി നടന്നിരുന്ന ഹിസ്ബുള്ളയെ മൊഡേൺ വാർഫെയർ ടെക്നോളജിയിലേക്ക് കൊണ്ടുവന്നിരുന്നത് തബാതബായി ആയിരുന്നു. അതായത് ഇറാന്റെ UAV മിസൈലുകൾ, ഡ്രോൺ ടെക്നോളജി, ടെലികമ്മ്യൂണിക്കേഷൻ എല്ലാം ഇറാൻ കൊടുക്കുന്ന എന്ത് ടെക്നോളജികളും ഇന്റഗ്രേറ്റ് ചെയ്യുക. എവിടേക്ക്? ഹിസ്ബുള്ളയുടെ വാർ ശേഖരത്തിലേക്ക് അല്ലെങ്കിൽ ആയുധ ശേഖരത്തിലേക്ക് ഇന്റഗ്രേറ്റ് ചെയ്യുക, കമ്മ്യൂണിക്കേഷൻസ് കൊടുക്കുക, എവിടെ എന്ത് യൂസ് ചെയ്യണം, എല്ലാ കമ്മ്യൂണിക്കേഷൻസും പോയിരുന്നത് തബായ് കൂടിയായിരുന്നു. കൺഫേമായി മനസ്സിലാക്കിയിരിക്കുകയാണ്. മറ്റുള്ള ഹിസ്ബുള്ള നേതാക്കന്മാരെ പോലെ ഒരുപാട് ആളുകളുടെ കൂടെ നടക്കുക അല്ലെങ്കിൽ സ്പോക്സ് പേഴ്സണെ പോലെ TV-യിൽ വന്ന് വെല്ലുവിളിക്കുക ഒന്നുമായിരുന്നില്ല തബാതബായി. സിവിലിയൻ മേഖലയിൽ താമസിച്ചുകൊണ്ട് ഒരു ലൂപ്പ് ഹോള്, ഇസ്രായേലിന്റെ കയ്യിൽ ഒരു പടം പോലും ഉണ്ടായിരുന്നില്ല തബാതബായിയുടെ. നമ്മളാരെയും കണ്ടിട്ട് പോലുമില്ല, ആരാണ് ഈ പേര് പോലും കേട്ടിട്ടില്ല അല്ലെ? അപ്പൊ അത്തരത്തില് ഒരു ഉള്ളിൽ നിന്നുകൊണ്ട് കളിച്ചുകൊണ്ടിരുന്ന വ്യക്തിയായിരുന്നു തബാതബായി. അങ്ങനെയുള്ള വ്യക്തിനെ ഇസ്രായേൽ നിരീക്ഷിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങൾ അദ്ദേഹം നിരീക്ഷിക്കാനായിട്ട് ഒരു ഹൈ പ്രൊഫൈൽ ഹൈ ഓൾട്ടിറ്റ്യൂഡ് ഡ്രോണുകൾ ഉപയോഗിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ ഡെയിലി റുട്ടീൻസ്, സിവിലിയൻ വണ്ടികളിലാണ് യാത്ര ചെയ്യുന്നത്, മീറ്റിംഗ് പാറ്റേൺസുകൾ, സേഫ് റൂട്ടുകൾ, ഇൻകൺസിസ്റ്റൻസി, അതായത് സെക്യൂരിറ്റി ബിഹേവിയറിൽ ഒരു പക്ഷേ ചിലപ്പോൾ കുറച്ച് ആളുകളുമായി പോകുന്നു, വലിയ ആളുകളായി പോകുന്നു, അങ്ങനെ എന്തെങ്കിലും പാറ്റേൺസ് എന്തെങ്കിലും മാറ്റമുണ്ടോ, അങ്ങനെ ഇലക്ട്രോ മാഗ്നറ്റിക്, അതായത് ഈ ഹിസ്ബുള്ള എന്ന് പറയുന്നത് ചെറിയ പുള്ളിയൊന്നുമല്ല, ഈ ഡ്രോണുകളൊക്കെ അവർക്ക് പിടിച്ചെടുക്കാൻ പറ്റും, ടെക്നോളജിയൊക്കെ ഉണ്ട്. ആ ഡ്രോണുകളെ അവരെ കണ്ണ് വെട്ടിച്ചുകൊണ്ട് വേണം മോളിൽ നിരീക്ഷിക്കാൻ. അങ്ങനെ അവർ കഴിഞ്ഞ ആഴ്ച തബായിനെ ആ ഒരു പാറ്റേൺ, ആ ഒരു സെയിം സാമ്യമുള്ള വ്യക്തിനെ കണ്ടുപിടിച്ചു. അവനൊരു അവിടുത്തെ ഒരു സേഫ് ലൊക്കേഷൻ, അവിടെ ഒരു ഹബ്ബ്, ലോജിസ്റ്റിക് ഹബ്ബിൽ പരിശോധിക്കാൻ പോയതായിരുന്നു ടെക്നോളജി എല്ലാം. അവിടെ പോയി ഡ്രോണുകളൊക്കെ. ആ സമയത്ത് വെയർഹൗസും പോയി, തബായും പോയി. അനലിസ്റ്റുകൾ പറയുന്ന വെച്ചാല് ദിവസം 2-3 ദിവസം ലെബനൻ ശാന്തമായിരുന്നു, നിശബ്ദമായിരുന്നു. ഒരു ടെലികമ്മ്യൂണിക്കേഷൻ, അതായത് ഈ പരസ്പരം സംസാരിക്കുമല്ലോ ഈ പറയുന്ന ഹൂതി 1 അല്ലെങ്കിൽ ഹിസ്ബുള്ള 1, ഹമാസ് 1, പരസ്പരം ഒരു സംസാരങ്ങൾ പോലുമില്ല. റേഡിയോ നിശബ്ദമായിരുന്നു. ഫീൽഡ് ഓപ്പറേറ്റീവ്സ് ആയിട്ടുള്ള ഹിസ്ബുള്ളക്കാര് ഭയന്ന് ഒളിച്ചോടി എന്നാണ് പറയുന്നത്. കാരണം അവർ പോലും ഞെട്ടിപ്പോയി. സിവിലിയൻ മേഖലയിൽ താമസിക്കുന്ന തബായിനെ എങ്ങനെ ഇസ്രായേൽ എടുത്തു കളഞ്ഞു. അതായത് ഇസ്രായേൽ കുറിച്ചിരിക്കുന്ന മെസ്സേജ് എന്ന് പറയുന്ന ആരും ഞങ്ങൾക്ക് അധീനരല്ല, ഞങ്ങളുടെ ഇന്റലിജൻസ്, ഞങ്ങളുടെ ടെക്നോളജി, ഞങ്ങളുടെ സർവൈലൻസ്, മൂന്ന് കാര്യങ്ങൾക്ക് മുകളിലല്ല ഒന്നും. ഞങ്ങളുടെ കണ്ണ് മുകളിലുമുണ്ട്, താഴെയുമുണ്ട്, എല്ലായിടത്തും ഞാനുണ്ട്, തൂണിലും തുരുമ്പിലും. ഹിസ്ബുള്ള കമാൻഡോസ് ഇൻസ്ട്രക്ഷൻസ് സ്വീകരിക്കുന്നില്ല എന്ന് പറയുന്ന അവരുടെ രണ്ടാം നില നേതാക്കന്മാരെ ഇന്ന് ഒളിച്ചോടിയിരിക്കുകയാണ്. കംപ്ലീറ്റ് സൈലൻസ്, നിശബ്ദമായി പോയിരിക്കുകയാണ്. ഹിസ്ബുള്ളയ്ക്ക് ഇനി മുന്നോട്ട് എന്ത് എന്നുള്ള ഒരു തീരുമാനമില്ല. കാരണം ഒരു രണ്ടാം നിര നേതാവ് ഉണ്ടായിരുന്നില്ല. എല്ലാം തബാതബായിയാണ് തീരുമാനിക്കും. അവിടെ ഡ്രോണ്, ഇവിടെ മിസൈലുകൾ, ഇവിടെ അങ്ങനെ, ഇവിടെ അങ്ങനെ, എല്ലാം അയാളിൽ കൂടെ. ശരിക്കും പറഞ്ഞാൽ ആളില്ലാ നാഥനായി മാറിയിരിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ ഹിസ്ബുള്ള. ഇനി എന്താണ് ഇറാന് പറ്റിയിരിക്കുന്നു പറയുന്നത് ഭയങ്കര വലിയ തിരിച്ചടിയാണ്. കാരണം ഇറാനെയും ഹിസ്ബുള്ളയും കണക്ട് ചെയ്യുന്ന ഒരു മെമ്പറായിരുന്നു അദ്ദേഹം. ഇനി ഒരു പുതിയ ആളെ കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ അസാധ്യമാണ്. കാരണം ഇത്രയും പണം മുടക്കി അല്ലെങ്കിൽ ട്രെയിനിങ് കൊടുത്ത് ഒരു തബാതബായിനെ കൊണ്ടുപോയി അവിടെ സ്ഥാപിച്ചാൽ പോലും എന്തുറപ്പുണ്ട് അവനെയും ഇസ്രായേൽ എടുത്തു കളയില്ല എന്നുള്ളത്. കാരണം എല്ലാ യുദ്ധരഹസ്യങ്ങളും മനസ്സിലായിരിക്കും എന്ന് അവർക്ക് മനസ്സിലായി. കാരണം തബായിനെ ട്രാക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ഇവരെല്ലാ ഹബ്ബുകളും, എല്ലാ വെപ്പൺ ഹബ്ബുകളും ടെക്നോളജികളും എല്ലാം ഇസ്രായേലിനെ ട്രാക്ക് ചെയ്തു എന്ന് മനസ്സിലാക്കി ഇറാൻ ഞെട്ടി വിറച്ചിരിക്കുകയാണ്. ഇനി മുന്നോട്ട് എന്ത് ചെയ്യാൻ പറ്റും പറയുന്നത് വെച്ചാൽ, അതുകൊണ്ടാണ് ഇപ്പോൾ മീഡിയ വണ്ണൊക്കെ പറയുന്നത് ഹിസ്ബുള്ളയെ വഴിയാധാരമാക്കി ഇനി ഹിസ്ബുള്ളയിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് കാര്യമില്ല എന്ന് ഇറാന് മനസ്സിലായിരിക്കുകയാണ്. കാരണം it's waste of money investing. കാരണം ഇനി അവർക്കിപ്പോ 100 കോടി 1000 കോടി കൊടുത്താലും കാര്യമില്ല, കൊടുത്തിട്ട് ഒന്നും ചെയ്യാനില്ല. കാരണം എന്തുകൊണ്ടാണ്? ഇസ്രായേലിന് അവരെ എവിടെ വേണമെങ്കിലും ട്രാക്ക് ചെയ്യാൻ പറ്റുമെന്ന് മനസ്സിലായിരിക്കുകയാണ്. ഇനി ഒരു തബാതബായി വന്നാൽ മാത്രം ഒന്ന്, ഈ തബാതബായി എന്ന് പറയുന്ന വ്യക്തി ഇറാൻ ഒരുപാട് ഉപകാരിയാണ്. കാരണം അവരുടെ അപ്ഗ്രഡേഷൻ, ഈ ഡ്രോൺ ടെക്നോളജിയൊക്കെ റിയൽ ടൈം യൂസ് ചെയ്ത് ഇൻഫർമേഷൻസ് അങ്ങോട്ട് പാസ് ചെയ്യണം. കാരണം റിയൽ ടൈമിൽ യൂസ് ചെയ്ത് ഇത് ശരിയാണോ തെറ്റാണോ എന്ന് മനസ്സിലാക്കേണ്ടേ, ഡേറ്റ കിട്ടണ്ടേ, അവർക്ക് അങ്ങോട്ടാ പാസ് ചെയ്തിരുന്നത്. അപ്പൊ അതുകൊണ്ട് ടെക്നോളജി രംഗത്ത് ഇറാൻ ഇത്രയും മുന്നേറാൻ ഹെൽപ്പ് ചെയ്തൊരു വ്യക്തിയായിരുന്നു. ഇത്രയും വലിയൊരു അടി ഇറാന് പ്രതീക്ഷിച്ചത് പോലുമില്ല. വളരെ ക്ലിയർ ആയിട്ട് മെസ്സേജ് പാസ് ചെയ്തിരിക്കുന്നത്. കാരണം ആരും അതീതരല്ല, നേതാക്കന്മാരൊന്നും ജനവാസ മേഖലയിൽ പമ്മിയിരുന്നുകൊണ്ട് സിവിലിയൻ വണ്ടികളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. ഇസ്രായേൽ അറ്റാക്ക് നോക്കുക, പ്രിസിഷൻ അറ്റാക്ക്, മിനിമം ഡാമേജ്. അതായത് ചുറ്റുമുള്ള ബിൽഡിങ്ങുകൾ രണ്ടോ മൂന്നോ ബിൽഡിംഗ് മാത്രം പോയിരിക്കുകയാണ്. അല്ലെങ്കിൽ ഇപ്പം F-35മായി വന്ന് അവിടെ ബോംബിട്ട ലക്ഷക്കണക്കിന് ആളുകൾ മരിച്ചു കഴിഞ്ഞാൽ വീണ്ടും ആരംഭിക്കും ഈ പ്രശ്നങ്ങളൊക്കെ. അത് ഒഴിവാക്കാൻ വേണ്ടി സർവൈലൻസും മാത്രം ഈ പറയുന്ന വ്യക്തിയുടെ ലൂപ്പ് ഹോൾ കണ്ടുപിടിച്ച് ഒരു ഒറ്റയ്ക്കൊരു സ്പോട്ടിൽ കിട്ടിയപ്പോൾ ബും അങ്ങ് എടുത്തു കളഞ്ഞു. അപ്പൊ അതാണ് നമ്മൾ പറയാൻ ഉദ്ദേശിച്ച കാര്യം എന്ന് പറഞ്ഞാൽ അനലിസ്റ്റുകളായി ഞങ്ങൾ ഞെട്ടിയിരിക്കുകയാണ് ഇറാന്റെ ഒരു ഈ ഇസ്രായേലിന്റെ സ്ട്രാറ്റജി. കാരണം ഈ സ്ട്രാറ്റജി ഇറാൻ ഇസ്രായേൽ എക്സിക്യൂട്ട് ചെയ്തുകൊണ്ട് നമുക്കൊരു കാര്യം വളരെ വ്യക്തമാക്കി പറയാം, അവർ വളരെ മുന്നേറിയിരിക്കുകയാണ്. അവര് ഇനി അവർ പുറകോട്ടല്ല. കാരണം അവർക്ക് എല്ലാ രഹസ്യങ്ങളും മനസ്സിലായിരിക്കുകയാണ്. കാരണം അവരുടെ സർവൈലൻസ് ഡ്രോണുകൾ വേറെ ലെവലിലേക്ക് കടന്നിരിക്കുകയാണ്.